ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. സൗഹൃദത്തിലുള്ള 19-കാരിയെ വീട്ടിൽ കയറി മൊബൈൽ ചാർജർ കേബിൾ ഉപയോഗിച്ച് മർദ്ദിച്ചതിന് യുവാവിനെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. adoor പന്നിവിഴ പരുത്തിയിൽ താഴേതിൽ ജോബിൻ മാത്യു ആണ് പിടിയിലായത്.
25-ന് ഉച്ചയ്ക്ക് 2-ന് യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി കയ്യിലിരുന്ന മൊബൈൽ ചാർജർ കേബിൾ കൊണ്ടും വീട്ടിലിരുന്ന കേബിൾ കൊണ്ടും പുറത്തും കൈകാലുകളിലും അടിക്കുകയായിരുന്നു. രണ്ട് കേബിളും ചേർത്ത് ഒരുമിച്ച് വെച്ചാണ് മർദ്ദിച്ചത്. വേദനയും നീരും മൂലം adoor ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും യുവതിയോടുള്ള സംശയം മൂലമാണ് ജോബിൻ ഉപദ്രവിച്ചതെന്നും മൊഴിയിൽ പറയുന്നു. പിതാവ് ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. SCPO Sindhu M Keshavan മൊഴി രേഖപ്പെടുത്തി. SI R ശ്രീകുമാറാണ് കേസെടുത്തത്. ഇരുവരും 3 വർഷമായി സൗഹൃദ ബന്ധത്തിലാണ്. നിരന്തരം ഫോൺ വിളിക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്യാറുണ്ട്. വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരത്താണ് ഇയാൾ അതിക്രമിച്ചു കയറി ദേഹോപദ്രവം ഏൽപ്പിച്ചത്. പ്രതിയെ ഉടനടി കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.